ഇപ്പോൾ കെ പി സി അധ്യക്ഷൻ sunny joseph മാധ്യമങ്ങളെ കാണും.
വിട്ടിരിക്കുകയാണെന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അത് കോൺഗ്രസിനെതിരാണല്ലോ.
കോൺഗ്രസിൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആരെയും പ്രത്യേകിച്ച് അങ്ങനെ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഈ സാമുദായിക നേതാക്കളുടെ ഇത്തരത്തിലുള്ള പരാമർശം വന്നിട്ടും പ്രതിപക്ഷ നേതാവിന് വേണ്ട തരത്തിലൊരു പിന്തുണ
സമുദായ, ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, സമുദായ നേതാക്കന്മാരുമായി നല്ല സൗഹൃദത്തിൽ പോകാനാണ് കോൺഗ്രസ് പാർട്ടി ആഗ്രഹിക്കുന്നത്. അവരുമായൊരു തർക്കത്തിന്, വ്യക്തിഗത തർക്കത്തിലേക്ക് ഞങ്ങളാരും നീങ്ങുന്നില്ല.
അപ്പം പ്രതിപക്ഷ നേതാവ് തെറ്റാണെന്നാണോ?
അല്ലല്ല, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനകൾ
അല്ല, പാർട്ടി പൂർണ്ണമായിട്ട് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നില്ല എന്നൊരു തോന്നലാണ് ഉള്ളത്. അതുകൊണ്ടാണ്.
വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഒഴിവാക്കണം എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ എല്ലാ ആളുകളുടെയും ആഗ്രഹം, ആവശ്യം. നല്ല സൗഹൃദം എല്ലാവരുമായിട്ട് നിലനിർത്താൻ ഞങ്ങൾ പൂർണ്ണമായിട്ടും പരിശ്രമിക്കും.
പ്രതിപക്ഷ നേതാവിനെതിരെ ഇന്നലെ ഇത്രയും ഇന്നലെ ഇത്രയും പറഞ്ഞിട്ട്
ആരും ഒറ്റയ്ക്കല്ല, ആരും ഒറ്റയ്ക്കല്ല, ആരും ഒറ്റയ്ക്കല്ല.
അല്ലല്ല, സമുദായ സംഘടന ഒഴിവാക്കണമെന്നാണോ?
കൊടിക്കുന്നിൽ സുരേഷ് പോയത് കാണാൻ പോയത് ശരിയാണോ? കൊടിക്കുന്നിൽ സുരേഷ് ഇന്നലെ ആ- അത്തരത്തിൽ പോകേണ്ടതുണ്ടായിരുന്നു.